Hi hello, welcome back to my channel. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്കൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്നിവിടെ ഒരു മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. മുട്ട റോസ്റ്റ് ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ആ 3 മുട്ട നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നടു മുറിക്കുക. നിങ്ങൾക്ക് വേണമെച്ചാൽ നടു മുറിച്ചാൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കത്തി കൊണ്ട് വരട്ട് കൊടുത്താൽ മതി. ആ മസാലയൊക്കെ ഉള്ളിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ് വരട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 നടുവാക്കിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അത് മാറ്റി വെച്ചിട്ട് നമുക്കൊരു പാൻ വെക്കാം. ആ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകം കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഞാനിവിടെ ഒരു പൊടി ചേർത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ നമ്മളുടെ ബിരിയാണി കൂട്ടിൻ്റെ ഒക്കെ കിട്ടുമല്ലോ ഒരു പൊടി, അതാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ട് അതൊന്നായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ഉള്ളിയും മുളകും കൂടിയിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. വഴറ്റുമ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് വേഗം വഴറ്റി കിട്ടും. അങ്ങനെ ഉള്ളി നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് മസാലകൾ ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാല കൂടി നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു തക്കാളിയും കൂടി, ചെറിയ തക്കാളി നമ്മൾക്ക് എന്ത് ചെയ്യാം, മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ട് അതിൽ ആ തക്കാളിയും ഉള്ളിയും കൂടി നന്നായിട്ട് ഒന്ന് ബ്ലെൻഡായിട്ട് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് തുള്ളി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് ഒരു തള വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് എത്രയാണോ ഈ റോസ്റ്റിക്ക് വേണ്ടത് ആ ഒരു പാകത്തിനൊന്ന് ഉള്ളി ഇതൊക്കെ ആവാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുട്ട ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ 5 മുട്ടയുള്ളൂ കേട്ടോ. 5 മുട്ടയുടെ പകുതി ഉള്ളൂ. ഒരു മുട്ട നമ്മൾ ആദ്യം എടുത്ത് കൊണ്ടുപോയിട്ട് അപ്പോൾ ബാക്കി ആ മുട്ടയൊക്കെ നമുക്ക് ഇട്ടിട്ട് നമുക്ക് തള വരുന്നത് വരെ അടച്ചുവെച്ച് വേവിക്കുക. തിളച്ച് വന്നാൽ നമുക്ക് കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ചിട്ട് വേവിച്ച് വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.